ക്യാപ്റ്റൻസി ടാസ്കിനിൽ വലിയ പോരാട്ടമാണ് നടന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അപ്സര, രശ്മി, സിജു എന്നീ മൂന്ന് പേരാണ്. അപ്പോൾ ഇതിന് പോകുന്നതിന് മുമ്പ് അവിടെ റോക്കിയും അപ്സരയും തമ്മിൽ വലിയ വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു വലിയൊരു തല്ലൂട്ടത്തിന് ശേഷമാണ് അപ്സര ഈ ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് പങ്കെടുക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് ഇങ്ങനെയായിരുന്നു. ഇവരുടെ ബോഡി കൈയടക്കം ഒരു റാപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഗാർഡൻ ഏരിയയിൽ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ആപ്പിൾ കടിച്ച് ബൗളിലേക്ക് ഇടണം. ഇപ്പുറത്തെ ബൗളിൽ നിന്ന് ആപ്പിൾ എടുത്ത് അപ്പുറത്തെ ബൗളിലേക്ക് ഇടണം. ഇതായിരുന്നു ടാസ്ക്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് എഴഞ്ഞെഴഞ്ഞ് തന്നെയാണ് മത്സരാർത്ഥികൾ പോകുന്നത്. കാരണം കൈയടക്കം റാപ്പ് ചെയ്തിരിക്കല്ലേ. അപ്പോൾ ഇതിനിടയിൽ അപ്സരയ്ക്കൊക്കെ ഭയങ്കര അധികം എന്തോ ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു വാശിക്ക് എന്തായാലും അപ്സര ക്യാപ്റ്റൻസി ടാസ്ക് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ റോക്കിക്ക് നേരെ ആഞ്ഞടിക്കുന്ന ഒരു അപ്സരയാണ് അവസാനം പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസിനെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായവും ഇഷ്ട മത്സരാർത്ഥിയും ആരെന്ന് കമൻറ്റ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ?